നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടതിന് പ്രകാരം L P U P teacher ശമ്പളം, അതിൻ്റെ ഗ്രോസ് സാലറി എത്രയാണ്, ഡിഡക്ഷൻസ് എത്രയാണ്, ഇതൊക്കെ കഴിഞ്ഞാൽ കയ്യിൽ എത്ര ബാക്കി കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. വീഡിയോയിലേക്ക് നേരിട്ട് കടക്കുകയാണ്. നമുക്കറിയാം, ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ- ഈ എൽ പി സ്കൂൾ ടീച്ചർ എന്ന് പറഞ്ഞാലും യു പി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്നതും അവര് ഒരേ ശമ്പള സ്കെയിലിലാണ് ജോലി ചെയ്യുന്നത്. മാത്രമല്ല, ഒരേ ഗ്രോസ് സാലറിയാണ് അവർ രണ്ടുപേരും വാങ്ങുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന, എൽ പി സ്കൂൾ ടീച്ചറേക്കാൾ ലേശം കൂടി ഉയർന്ന ഗ്രേഡിലാണ് U P school teacher in the case of salary എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. രണ്ടും സാലറി സംബന്ധിച്ച് ഒരേ സ്കെയിൽ ഓഫ് പേ ആണ്, ഒരേ ശമ്പളമാണ്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി നമ്മൾ പോകാം. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് അറുന്നൂറ്, എഴുപത്തഞ്ച് നാനൂറ്. മുപ്പത്തഞ്ച് അറുന്നൂറിൽ തുടങ്ങി അത് എലാബറേറ്റഡ് ആണ്. സ്കെയിൽ എലാബറേറ്റ് തൊള്ളായിരം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അത് മുഴുവൻ ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബേസിക് പേ, അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. അതിന് ബേസിക് പേ എന്നും പേ എന്നും അടിസ്ഥാന ശമ്പളം എന്നൊക്കെ പറയും. അപ്പോൾ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ഡി എ ഉണ്ട്. ഡി എ എന്ന് പറഞ്ഞാൽ ഡിയർനെസ് അലവൻസ് ആണ്. ഡിയർനെസ് അലവൻസ് അഥവാ ക്ഷാമബത്ത. ഈ ക്ഷാമബത്ത കേന്ദ്ര ഗവൺമെന്റ് ഒരു വർഷത്തിൽ രണ്ട് തവണ, അതായത് ജനുവരി ഒന്ന് പ്രാബല്യത്തിലും ജൂലൈ ഒന്ന് പ്രാബല്യത്തിലും രണ്ട് തവണയായിട്ട് ഈ ക്ഷാമബത്ത ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിക്കുന്നത് ശതമാനമായിട്ടാണ്. പ്രഖ്യാപിക്കുന്നതിന്റെ മാനദണ്ഡം പണപ്പെരുപ്പവുമായ മായി ബന്ധപ്പെട്ട ഡേറ്റാസ് നോക്കിയിട്ടാണ് ഈ ക്ഷാമബത്ത അനുവദിക്കുന്നത്. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചതിന് ശേഷം കുറച്ച് കാലത്തിന് ശേഷം അതേ ശതമാനം സംസ്ഥാന ഗവൺമെന്റും അനുവദിക്കും.
അപ്പോ ശതമാനം എന്ന് പറയുന്നത് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇത്ര ശതമാനം ഡി എ എന്ന് പറയാം. ഇപ്പൊ ഇവിടെ അടിസ്ഥാന ശമ്പളം മുപ്പത്തഞ്ച് അറുന്നൂറാണ്. ഈ ടീച്ചർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ കിട്ടുന്ന സാലറി മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ ഇൻക്രിമെന്റ് ആവും, അപ്പോൾ ആകെ മാറും. അതിവിടെ നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇവിടെ മുപ്പത്തഞ്ച് അറുന്നൂറ് എന്ന് പറയുന്ന അടിസ്ഥാന ശമ്പളത്തിന്റെ ഇത്ര ശതമാനം ഡി എ ആണ്. അപ്പൊ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ വാങ്ങുന്നത് പതിനെട്ട് ശതമാനം ഡി എ ആണ്. പതിനെട്ട് ശതമാനം ഡി എ എന്ന് പറയുന്നത് ആ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്, അതായത് നമ്മുടെ ബേസിക് പേ എത്രയാണോ, നമ്മുടെ അടിസ്ഥാന ശമ്പളം എത്രയാണോ, പേ എത്രയാണോ, അതിന്റെ പതിനെട്ട് ശതമാനം ഡി എ ആണ് ഇപ്പോൾ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് തരുന്നത്. അപ്പൊ മുപ്പത്തഞ്ച് അറുന്നൂറിന്റെ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി എട്ട് രൂപയാണ്. അതാണ് ഡി എ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ എച്ച് ആർ എ ആണ് പറയുന്നത്. എച്ച് ആർ എ എന്ന് പറയുന്നത് പല തലത്തിലാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, ഇപ്പൊ ടീച്ചറാണല്ലോ, ടീച്ചർമാരെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ സ്കൂള് അത് പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ നാല് ശതമാനമാണ് എച്ച് ആർ. അത് മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് സ്കൂളെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ ആറ് ശതമാനം. എന്നാൽ ജില്ലാ ആസ്ഥാനങ്ങളായിട്ടുള്ള മുനിസിപ്പാലിറ്റികളാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ എട്ട് ശതമാനം നമുക്ക് എച്ച് ആർ എ ആയിട്ട് കിട്ടും. എന്നാൽ കോർപ്പറേഷനിലാണെങ്കിൽ അത് പത്ത് ശതമാനം, അടിസ്ഥാന ശമ്പളത്തിന്റെ പത്ത് ശതമാനം D A sorry H R A ലഭിക്കും. അപ്പൊ ഈ ഹൗസ് റെന്റ് അലവൻസ്, വീട്ടുവാടക എന്നാണ് എച്ച് ആർ എയുടെ പൂർണ്ണരൂപം. സംസ്ഥാനത്തുള്ള ഗവൺമെന്റ് ക്വാർട്ടേഴ്സുകളിൽ, ചില സിവിൽ സ്റ്റേഷനുകളിലൊക്കെ നമുക്കറിയാം ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സുകളുണ്ട്. അത്തരം ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവർക്ക് എച്ച് ആർ എ ലഭിക്കുന്നതല്ല, വീട്ടുവാടക കിട്ടില്ല. മറിച്ച് ആ ക്വാർട്ടേഴ്സിന് അവർ വാടക കൊടുക്കേണ്ടതും ഇല്ല. ആ അത് ഈ എച്ച് ആർ എയിൽ തട്ടിക്കഴിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ മൂന്ന് സംഗതികളും കൂടെ കൂട്ടിക്കിട്ടുന്ന തുകയാണ് നമ്മുടെ ഈ ടീച്ചറിന്റെ ആകെ ഗ്രോസ് സാലറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ പേയും ഡി എയും എച്ച് ആർ എയും കൂടെ കൂട്ടിക്കിട്ടുന്ന തുകയാണ് ഈ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഒരു എൽ പി സ്കൂളിലെയോ ഒരു യു പി സ്കൂളിലെയോ ഒരു വർഷത്തിനകം കയറി ഒരു വർഷത്തിനകം കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പഞ്ചായത്ത് തലത്തിലുള്ള പഞ്ചായത്ത് ഏരിയയിലുള്ള സ്കൂളിലെ ടീച്ചറെയാണ്. അതുകൊണ്ടാണ് നാല് ശതമാനം മാത്രമേ അവിടെ എച്ച് ആർ എ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ഇത് ആറ് ശതമാനമായി എടുക്കുന്നതെങ്കിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാവും. എട്ട് ശതമാനമാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടാവും. ഇനി പത്ത് ശതമാനമാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറും ആകും എച്ച് ആർ എ. അപ്പോൾ സ്ഥാപനം, ഈ സ്കൂള് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിനനുസരിച്ച് എച്ച് ആർ എ മാറിക്കൊണ്ടിരിക്കും. ഇനി നമ്മൾ ഇത് ഇത്രയുമാണ്. ഈ മൂന്ന് സംഗതികളും കൂട്ടിക്കിട്ടുന്ന തുകയാണ് ടീച്ചറിന്റെ ആകെ ശമ്പളം എന്ന് പറയുന്നത്. ഈ ആകെ ശമ്പളത്തിൽ നിന്ന് ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും അവര് ഈ ശമ്പളം തരുന്ന അതോറിറ്റി പിടിച്ചതിന് ശേഷമാണ്, ഡിഡക്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് തരിക. അതിന് നമ്മളുടെ പെർമിഷൻ ആവശ്യമില്ല. അതാണ്, അത് നിർബന്ധ പിടുത്തങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇത് നിർബന്ധ പിടുത്തം നമുക്കൊന്ന് നോക്കാം. അതിനെ സംബന്ധിച്ച് നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കയറിയവർക്ക്, ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കയറിയ ടീച്ചേഴ്സിനൊന്നും തന്നെ പഴയ പെൻഷൻ സിസ്റ്റം അല്ല, പുതിയ പെൻഷൻ സിസ്റ്റം, നാഷണൽ പെൻഷൻ സിസ്റ്റമാണ്, എൻ പി എസിലാണ് അവര് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, എൻ പി എസിലേക്ക് നമുക്ക് ടീച്ചർമാർക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടി അവര് ഒരു കോൺട്രിബ്യൂഷൻ ഇപ്പൊ തന്നെ ഓരോ മാസവും കൊടുക്കണം. അതുകൊണ്ട് അതിനെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്നാണ് പറയുക. ഈ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ പേയുടെയും ഡി എ പേയും ഡി എയും കൂട്ടിക്കിട്ടുന്ന തുകയുടെ പത്ത് ശതമാനമാണ്. ഇപ്പൊ മുപ്പത്തഞ്ച് അറുന്നൂറും ആറായിരത്തി നാനൂറ്റി എട്ടും കൂട്ടിക്കിട്ടുന്ന തുകയായ നാൽപ്പത്തിരണ്ടായിരത്തി പത്തിന്റെ പത്ത് ശതമാനമല്ല നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ് ഈ എൻ പി എസിലേക്ക് ഓരോ ടീച്ചറും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ കോൺട്രിബ്യൂഷന്റെ സംഖ്യ മാറിക്കൊണ്ടിരിക്കും, വർഷം കഴിയും തോറും ഈ കോൺട്രിബ്യൂഷന്റെ സംഖ്യ മാറിക്കൊണ്ടിരിക്കും. അപ്പോ അതിന് പുറമെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ഈ എൻ പി എസിലേക്ക് നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപ സംസ്ഥാന ഗവൺമെന്റും അടയ്ക്കും. അപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ പി എസിലേക്ക് ടീച്ചറും അടയ്ക്കും പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം, അതേ സംഖ്യ സംസ്ഥാന ഗവൺമെന്റും ഇതിലേക്ക് നമുക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പൊ രണ്ട് പേര് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സംഖ്യയാണ് ആ പെൻഷൻ ഫണ്ടായിട്ട് അവിടെ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. നമുക്ക് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് യഥാർത്ഥത്തിൽ ഗ്രോസ് സാലറി എങ്കിലും ഇതിന് പുറമെ സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ഒരു നാലായിരത്തി ഇരുന്നൂറ്റൊന്ന് രൂപയും കൂടി അടയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഫലത്തിൽ നമ്മളെ ഗ്രോസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാവും. പക്ഷെ അതിവിടെ ഞാൻ ഗ്രോസ് സാലറിയിൽ അങ്ങനെ അവിടത്തേക്ക് അടയ്ക്കുന്ന ആയതുകൊണ്ട് കാണിക്കാത്തതാണ്. അതാണ് എൻ പി എസ് എന്ന് പറയുന്നത്, പെൻഷൻ സിസ്റ്റം.
ഇനി അടുത്ത കുറയ്ക്കൽ പ്രോവിഡന്റ് ഫണ്ടാണ്. Provident fund G P F ഉണ്ട്, K S C P F ഉണ്ട്. എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സിന് വേറൊരു പി എഫും ഗവൺമെന്റ് സ്കൂൾ ടീച്ചേഴ്സിന് ജി പി എഫും ആണ്. ആ പി എഫ് എന്ന് പറയുന്നത് മിനിമം തുക അടയ്ക്കണമെന്ന് നിർബന്ധമുണ്ട്. അത് അടിസ്ഥാന ശമ്പളത്തിന്റെ ആറ് ശതമാനം, അടിസ്ഥാന ശമ്പളത്തിന്റെ ആറ് ശതമാനം മിനിമം അടച്ചിരിക്കണം. ഇവിടെ മുപ്പത്തഞ്ച് അറുന്നൂറിന്റെ ആറ് ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. അത് മിനിമം അടയ്ക്കണം. അതിൽ കൂടുതൽ നമുക്ക് എത്രയും അടയ്ക്കാം. അങ്ങനെയാണ്, അതിൽ കൂടുതലായിട്ട് നമുക്ക് അടയ്ക്കാവുന്നതാണ്. ഇപ്പോ അയ്യായിരം രൂപ വെച്ച് പി എഫിലേക്ക് അടക്കണമെന്നൊരു അധ്യാപകൻ പറഞ്ഞാൽ ആ ടീച്ചർക്ക് അയ്യായിരം രൂപ വെച്ച് അതിൽ കുറച്ച് ക്രെഡിറ്റ് ചെയ്യാവുന്നതാണ്. പ്രോവിഡന്റ് ഫണ്ടിന് പ്രത്യേക അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. ഓരോ വർഷവും ആ പ്രോവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിച്ച തുകയ്ക്ക് എട്ട് ശതമാനത്തോളം പലിശ കിട്ടും. ആ പലിശ ഓരോ വർഷവും മുതലിനോടൊപ്പം കൂട്ടിച്ചേർക്കും. ആ മുതലിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്ന സംഖ്യക്കാണ് അടുത്ത വർഷം കോൺട്രിബ്യൂഷനും കൂടി ചേർത്ത് അടുത്ത വർഷത്തെ പലിശ നമ്മൾ കണക്കൂട്ടുക. അപ്പൊ ലാഭമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആറാറ് മാസം കൂടുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ലോൺ എടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതും പി എഫിന്റെ പ്രോവിഡന്റ് ഫണ്ടിന്റെ ഒരു സവിശേഷതയാണ്. പത്ത് വർഷം സർവീസ് ആയാൽ ആറാറ് മാസം കൂടുമ്പോൾ ലോൺ എടുക്കുമ്പോൾ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് മുപ്പത്താറ് തവണകളായിട്ട് തിരിച്ചടയ്ക്കണം. പത്ത് വർഷം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടതായ തിരിച്ചടയ്ക്കേണ്ടതല്ലാത്ത ലോൺ എടുക്കാം. അതായത് നോൺ റീഫണ്ടബിൾ അഡ്വാൻസ് എടുക്കാം. പത്ത് വർഷം സർവീസ് ഉണ്ടാവണം. അപ്പം അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ പ്രോവിഡന്റ് ഫണ്ടിൽ ഉണ്ട് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തത് പറയാനുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസാണ്. നമ്മുടെ പിന്നെ എന്താ ലൈഫുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് ഇൻഷുറൻസ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, വലിയ മാരകമായ പിന്നെ ആക്സിഡന്റുകൾ, അംഗഭംഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൽ നിന്ന് ഇൻഷുറൻസ് തുക അനുവദിക്കും. അത് ഈ ബേസിക് പേ, ഈ സ്കെയിൽ ഓഫ് പേ ഉള്ളവർക്ക് എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത്. ജി എസിലേക്ക് എണ്ണൂറ് രൂപ മിനിമം അടയ്ക്കണം. അതിൻ്റെ ഇരട്ടി വേണമെങ്കിൽ നമുക്ക് അടയ്ക്കാം. ആയിരത്തി അറുന്നൂറ് രൂപ വരെ നമുക്ക് അടയ്ക്കാവുന്നതാണ്. ഇത് നമുക്ക് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല, നമ്മൾ ഇല്ലാതായി ഇല്ലാതായിട്ടില്ല എങ്കിൽ സർവീസ് കഴിയുമ്പോൾ നമുക്കറിയാം ഈ പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിന് കയറിയ ഈ എൻ പി എസ് കോൺട്രിബ്യൂട്ടറി പെൻഷൻകാരുടെ റിട്ടയർമെന്റ് പ്രായം എന്ന് പറയുന്നത് അറുപത് വയസ്സാണ്. അതിന് മുന്നേ ഉള്ളവരുടെ റിട്ടയർമെന്റ് പ്രായം അൻപത്തി ആറാണ്. അപ്പോൾ അറുപത് വയസ്സ് വരെ നമുക്ക് സർവീസ് ചെയ്യാമെന്നുള്ളതാണ് എൻ പി എസ് സ്കീമിൽ വരുന്ന ഈ ടീച്ചേഴ്സിന്റെ ഒരു സവിശേഷത. അപ്പോൾ ഈ ജി ഐസിലേക്ക് അടയ്ക്കുന്ന തുകയൊക്കെ സർവീസിന്റെ അവസാനം നമുക്ക് അതും അതിൻ്റെ ഒരു ചെറിയ പലിശയും കൂടിയിട്ടുള്ള ആകെ സംഖ്യ നമുക്ക് ലഭിക്കുന്നതാണ്.
ഇനി അടുത്തത് എസ് എൽ ഐ ആണ്. എസ് എൽ ഐ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയും. അതും നിർബന്ധമാണ്. ഈ ജി ഐ എസിന്റെയും എസ് എൽ ഐയുടെയും ഓഫീസുകൾ ഓരോ ജില്ലാ ആസ്ഥാനത്തും ഉണ്ട്. അപ്പോൾ എസ് എൽ ഐയിലേക്ക് ഓരോ ടീച്ചറും കോൺട്രിബ്യൂട്ട് ചെയ്യണം, പ്രീമിയം അടയ്ക്കണം, അതിനൊരു പോളിസി എടുക്കണം. ആ പോളിസി എത്രയുടെയാന്ന് കണക്കാക്കുന്നത് pay plus D A, pay pay കൂട്ടണം ഡി എ, അതായത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് കൂട്ടണം അറുപത്തിനാലായിരത്തി എട്ട്, ആ കിട്ടിയ സംഖ്യയുടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എടുക്കുമ്പോൾ, ഇവിടെ അത് എടുക്കുമ്പോൾ ആ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതിനെ നമ്മൾ അടുത്ത നൂറിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് റൗണ്ട് ചെയ്യും. അറുന്നൂറ്റി മുപ്പതിന് ശേഷമുള്ള നൂറിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപയാണ്. അപ്പൊ നമ്മൾ എഴുന്നൂറ് രൂപയാണ് മിനിമം എസ് എൽ ഐ ആദ്യ വർഷം അടയ്ക്കേണ്ടത്. അപ്പൊ ഇവിടെ എസ് എൽ ഐ എഴുന്നൂറിന് പകരം എണ്ണൂറോ ആയിരമോ അടച്ച് ഒരു പോളിസി നമുക്ക് വേണമെങ്കിൽ എടുക്കാം. സപ്പോസ് ആയിരമാണ് നമ്മൾ അടച്ചിട്ട് പോളിസി എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ബേസിക് പേ മാറുന്നതിനനുസരിച്ച് ഈ അഡീഷണൽ പോളിസികൾ എടുക്കേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എഴുന്നൂറ് കടന്നുപോയി, പേ പ്ലസ് ഡി എയുടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എഴുന്നൂറ് കടന്നാൽ അടുത്ത റൗണ്ടിങ് എണ്ണൂറാ. അപ്പോൾ നൂറ് രൂപയ്ക്ക്, എഴുന്നൂറിന് ശേഷമുള്ള നൂറ് രൂപയ്ക്ക് നമ്മൾ പിന്നീട് അഡീഷണൽ പോളിസി എടുക്കണം. അതെല്ലാം കൂടി കൂടി വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ എണ്ണൂറ് കടന്നാൽ തൊള്ളായിരമായി അടുത്ത സ്റ്റേജ്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു നൂറ് രൂപയ്ക്ക് അഡീഷണൽ പോളിസി എടുക്കണം. അപ്പൊ ഇതൊരു ആയിരം രൂപയ്ക്ക് എടുത്താൽ നമുക്ക് വേണമെങ്കിൽ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം അഡീഷണൽ പോളിസി എടുത്താൽ മതി എന്നുള്ള ഒരു മെച്ചമുണ്ട്. വേണമെങ്കിൽ എഴുന്നൂറിന് പകരം എണ്ണൂറ് വെച്ചെടുത്താലും കുറേ കൊല്ലത്തേക്ക് കിട്ടും, പെട്ടെന്നൊന്നും കയറി പോവില്ല. അതിനുശേഷം വരുന്നത് മെഡിസെപ്പാണ്. മെഡിസെപ്പില് ആരോഗ്യ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് ആണ് ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത്. മെഡിസെപ്പിലേക്ക് ഇപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, ഡിഡക്ട് ചെയ്യുന്ന തുക അഞ്ഞൂറാണ്. പുതിയ മെഡിസെപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനെ വരികയുള്ളൂ. ഒരു മാസം കൂടി ഇപ്പൊ നീട്ടിയിട്ടുണ്ടത്. അതുകൊണ്ട് നവംബർ ഒന്ന് മുതൽ മിക്കവാറും അത് എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും അതിൽ റിക്കവറി നടത്തുക. അതുവരെ അഞ്ഞൂറ് രൂപയാണ്. ജീവനക്കാരൻ്റെ, ടീച്ചറിൻ്റെ, ഈ അധ്യാപകരുടെ അച്ഛൻ, അമ്മ, മക്കള്, സ്പൗസ് എന്നിവർക്ക് ഹോസ്പിറ്റൽ സംബന്ധമായ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അസുഖങ്ങൾ വരുമ്പോൾ അതിൻ്റെ ചെലവ് സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ് ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ മെഡിസെപ്പിന്റെ മാക്സിമം ക്ലെയിം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ട്രീറ്റ്മെന്റിന് നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് സഹായിക്കും. ഇത്രയുമാണ് ഡിഡക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഡിഡക്ഷൻസ് എന്ന് പറയുമ്പോൾ കുറവ് ചെയ്യലാണ്.
പിടുത്തങ്ങൾ എന്ന് ലോക്കൽ കൊളോക്കിയലി നമ്മൾ പിടുത്തം പിടുത്തം എന്ന് പറയും. ഈ പിടുത്തം എന്ന് പറയുന്നത് നമ്മൾ പറച്ചിൽ കേട്ടാ വിചാരിക്കും ആരോ ഏതോ ഈ ശമ്പളം തരുന്ന അതോറിറ്റി നമ്മുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം പിടിച്ചുകൊണ്ട് പോവുകയാണെന്ന്. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങളും നിക്ഷേപങ്ങളും ആരോഗ്യ ഇൻഷുറൻസുകളൊക്കെ ആയിട്ടാണ് ഈ സംഖ്യ പിടിക്കുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം നമ്മുടെ പേരിൽ ചെയ്യുന്നതാണ്. ഇപ്പൊ എൻ പി എസ് നമ്മുടെ പേരിലാണ് അവിടെ അടയ്ക്കുന്നത്, പ്രോവിഡന്റ് ഫണ്ട് നമ്മുടെ പേരിലാണ് അടയ്ക്കുന്നത്, ഗ്രൂപ്പ് ഇൻഷുറൻസ് നമ്മുടെ പേരിലാണ്, എസ് എൽ ഐ നമ്മുടെ പേരിലാണ്, മെഡിസെപ്പും നമ്മുടെ പേരിൽ തന്നെ അടയ്ക്കുന്നത്. അപ്പൊ എല്ലാം ഈ ഡിഡക്ഷൻസ് അല്ലെങ്കിൽ ഈ പിടുത്തങ്ങൾ, ഈ കുറവുകളൊക്കെയും തന്നെ ടീച്ചറുടെ പേരിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പ്രത്യേകം ഒന്ന് ഓർക്കണം. ഇങ്ങനെ ഈ പിടുത്തത്തെ ശപിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ഓർക്കുന്നത് നമ്മൾ നല്ലതാണ് എന്ന കാര്യവും ഞാനിവിടെ സൂചിപ്പിക്കാം. അപ്പൊ ആകെ ഡിഡക്ഷൻസ്, ആകെ പിടുത്തങ്ങൾ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപയുടെയാണ്. ഓർമ്മിക്കുക, ഇത് ഫസ്റ്റ് ഇയർ ഓഫ് സർവീസിന്റെ കാര്യം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നമുക്ക് നെറ്റ് സാലറിയിലേക്ക് പോകാം. ആകെ ഗ്രോസ് സാലറി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടായിരുന്നു. അത് കുറയ്ക്കണം. എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ സമം മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ഒരു ടീച്ചർക്ക് എൽ പിയിലും യു പിയിലായാലും ശരി ഒരു ടീച്ചർക്ക് കയറുന്ന ആദ്യ വർഷത്തെ ഇപ്പത്തെ നിലയിൽ അറ്റ് പ്രസന്റ്, അതായത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോയുടെ കാലഘട്ടത്തിലുള്ള സാലറി എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ ടീച്ചർക്ക് കയ്യിൽ കിട്ടും എന്ന കാര്യം ഞാനിവിടെ പറയുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും ടീച്ചറെ പറ്റി പറഞ്ഞില്ലേ, ഈ ടീച്ചർക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്ന്, പിന്നെ ടീച്ചർ എന്ന് പറയുന്നത് ഒരു വെക്കേഷൻ സ്റ്റാഫാണ്. വെക്കേഷൻ സ്റ്റാഫാണ് ടീച്ചർ. അതായത് രണ്ട് മാസത്തെ സമ്മർ വെക്കേഷൻ അനുഭവിക്കുന്ന ഒരു ജീവനക്കാരിയാണ് ഈ ടീച്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് മാസത്തെ ശമ്പളം അവർക്ക് കൃത്യമായി കിട്ടും. രണ്ട് മാസം നമ്മൾ സ്കൂളിൽ പോകുന്നില്ല എന്ന് വെച്ച് നമുക്ക് ശമ്പളം കിട്ടാതാവുന്നില്ല. ആ രണ്ട് മാസത്തെ സാലറി നമുക്ക് കിട്ടും. എന്നാൽ എൽ ഡി സി പോലെയുള്ള തസ്തികകളിൽ വെക്കേഷൻ ഇല്ലാത്ത സ്റ്റാഫാണ് അവർ, നോൺ വെക്കേഷൻ സ്റ്റാഫാണ്. അപ്പോൾ ആ നോൺ വെക്കേഷൻ സ്റ്റാഫിന് യഥാർത്ഥത്തിൽ പതിനൊന്ന് ദിവസം, ഇതിന് പകരമായിട്ട് പതിനൊന്ന് ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഏൺ ലീവ് കിട്ടും. പതിനൊന്ന് ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഏൺ ലീവ് കിട്ടും. അപ്പോൾ ഒരു വർഷത്തിൽ ഈ എൽ ഡി സി പോലെയുള്ള വെക്കേഷൻ ഇല്ലാത്ത തസ്തികകളിൽ മുപ്പത്തിമൂന്ന് ദിവസത്തോളം ഏൺ ലീവായിട്ട് കിട്ടും. ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ ഏൺ ലീവ് നമുക്ക് വിറ്റ് പണമാക്കി മാറ്റാവുന്നതാണ്.
ഹാഫ് പേ ലീവും കമ്മ്യൂട്ടഡ് ലീവ് മറ്റ് ലീവുകളൊക്കെ ഉണ്ട്, അതിനൊന്നും പറ്റി ഞാൻ പറയും. ഇങ്ങനെ ഒരു ആനുകൂല്യം ആർക്കുണ്ട്? ഈ എൽ ഡി സി പോലെയുള്ള പിന്നെ L D C, U D C, superintendent, ഈ പിന്നെ ഒരു സ്കൂളിൽ തന്നെ ഹെഡ് മാസ്റ്റർ ഏത് വിഭാഗത്തിൽ വരുന്ന നോൺ വെക്കേഷൻ ആണ്. ഹെഡ് മാസ്റ്ററിന് വെക്കേഷൻ ഇല്ല, അവിടെയുള്ള ഓഫീസ് സ്റ്റാഫിന് വെക്കേഷൻ ഇല്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കും. പ്യൂണിന് ഒ എക്ക് വെക്കേഷൻ ഇല്ല, എഫ് ടി എമ്മിന് അല്ലെ പി ടി സി എമ്മിന് വെക്കേഷൻ ഇല്ല. ഒക്കെ വെക്കേഷൻ ഇല്ലാത്തവർക്ക് സത്യത്തില് ഫലത്തില് അവർക്ക് ഈ ആനുകൂല്യം വെച്ചിട്ട് ഈ സറണ്ടർ ചെയ്യാം അല്ലെങ്കിൽ ഈ ഏൺ ലീവ് വിൽക്കാം എന്ന ആനുകൂല്യം വെച്ച് പറയുമ്പോൾ അവർക്ക് പതിമൂന്ന് മാസത്തെ പന്ത്രണ്ടിന് പകരം ഒരു മാസത്തെ ചില്ലറ സാലറി അധികമായി കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഞാനിതൊരു അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ ടീച്ചർമാരുടെ പ്രൊബേഷൻ എയ്ഡഡ് സ്കൂളിൽ ഒരു വർഷമാണ്. എന്നാൽ ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രൊബേഷൻ എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. ഒരു വർഷമായാലും ശരി, രണ്ട് വർഷമായാലും ശരി, ടീച്ചർമാരൊക്കെ തന്നെ കൂൾ എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ പരീക്ഷ പാസ്സാകണം. അത് ട്രെയിനിങ് കൊടുക്കും. കൂൾ പരീക്ഷ പാസ്സായാൽ മാത്രമേ ടീച്ചേഴ്സിന് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാതെ ഡിക്ലെയർ ചെയ്യുന്നതല്ല. ആ ഡിക്ലെയർ ചെയ്താൽ മാത്രമേ എയ്ഡഡ് സ്കൂളിലെ ഒന്നാമത്തെ ഇൻക്രിമെന്റ് കൊടുക്കാൻ പാടുള്ളൂ. ഗവൺമെന്റ് സ്കൂളിലാണെങ്കിൽ രണ്ടാമത്തെ ഇൻക്രിമെന്റ് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്താൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് രണ്ട് വിഭാഗക്കാരാണെങ്കിലും ശരി, കമ്പ്യൂട്ടർ പരീക്ഷയായ കൂൾ എക്സാം പാസ്സായിരിക്കണം. ഒരു നാൽപ്പത്തി എട്ട് മണിക്കൂറോളം ഉള്ള ഒരു കമ്പ്യൂട്ടർ പ്രാക്ടീസ് ടെസ്റ്റാണത്. നമുക്കറിയാം, ക്ലാസ് റൂമുകളിൽ കുട്ടികൾ ഈ യുഗത്തിൽ കമ്പ്യൂട്ടർ ടീച്ചർമാർ അറിഞ്ഞിരിക്കണം. അപ്പൊ ക്ലാസ് റൂമുകളിൽ പല കാര്യങ്ങളും കുട്ടികളെ കാണിക്കാനും അത്തരം കാര്യങ്ങൾക്കൊക്കെ പഠന സഹായിയായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിലുള്ള ഒരു പരിജ്ഞാനം ടീച്ചർമാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ കൂൾ പരീക്ഷ പാസ്സാകണമെന്ന് പറയുന്നത്. ഇനി എൽ പി യു പി ടീച്ചർമാർക്കൊന്നും തന്നെ മറ്റ് എൽ ഡി സിയിൽ കിട്ടും പോലെ U D L D C U D C ആവും, പിന്നെ ജൂനിയർ സൂപ്രണ്ട് ആവും, സീനിയർ സൂപ്രണ്ട്, അങ്ങനെ ഒരു കേഡർ പ്രൊമോഷൻ ഇവിടെ ഇല്ല. റേഷ്യോ പ്രൊമോഷനൊന്നും ഈ എൽ പി യു പി തസ്തികകളിലില്ല. എൽ പി സ്കൂൾ ടീച്ചറായാലും ശരി, യു പി സ്കൂൾ ടീച്ചറായാലും ശരി, എട്ട് വർഷമാകുമ്പോൾ അവർക്കൊരു ഗ്രേഡ് കൊടുക്കും. പതിനഞ്ച് വർഷമാകുമ്പോൾ രണ്ടാമത്തെ ഗ്രേഡ് കൊടുക്കും. ഇരുപത്തിരണ്ട് വർഷമാകുമ്പോൾ മൂന്നാമത്തെ ഗ്രേഡും കൊടുക്കും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് വർഷം സർവീസ് ആയാൽ, ഒരു ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷ കൂടി പാസ്സായാൽ ഈ എൽ പി യു പി ടീച്ചർമാർക്ക് പ്രൈമറി ഹെഡ് മാസ്റ്റർമാരായിട്ട് പ്രൊബേഷൻ കിട്ടും, പ്രൊമോഷൻ കിട്ടും.
അതിന് ഒരു പരീക്ഷ കൂടി ഇവർ പാസ്സാകേണ്ടതായിട്ടുണ്ട്. അക്കൗണ്ട് ടെസ്റ്റ് ലോവർ എന്ന് പറയുന്ന നാല് പേപ്പറും Kerala Education Acts and Rules എന്ന് പറയുന്ന കെ ഇ ആർ എന്ന് പറയുന്ന ഒരു പേപ്പറും ഇവർ പാസ്സാകേണ്ടതായിട്ടുണ്ട് സർവീസിലിരിക്കെ. അതും ഞാനിവിടെ പറയുകയാണ്. ഇനി എൽ പി യു പി ടീച്ചർമാർക്ക് ഹൈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ എച്ച് എസ് എമാരായിട്ട് പ്രൊമോഷൻ കിട്ടും. അത് ഗവൺമെന്റ് സ്കൂളിൽ, എയ്ഡഡ് സ്കൂളിലാണെങ്കിൽ അവരുടെ മാനേജ്മെന്റിൽ ഹൈസ്കൂൾ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അല്ലെ കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആണെങ്കിൽ അവരുടെ ഹൈസ്കൂളുകളിൽ വേക്കൻസി ഉള്ള സമയത്ത് സീനിയർ എൽ പി യു പിയിലെ സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് പ്രൊമോഷൻ കൊടുക്കും. ഗവൺമെന്റ് സ്കൂളുകളിലാണെങ്കിൽ ഓരോ വർഷവും ബന്ധപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് ഡയറക്ടർമാർ ഈ ക്വാളിഫൈഡ് ഹാൻഡ്സിനെ അപ്ലൈ ചെയ്യാൻ വേണ്ടി വിളിക്കും, അപേക്ഷ ക്ഷണിക്കും. ആ സമയത്ത് അപേക്ഷ കൊടുത്ത്, എന്നാൽ പോലും അത് ചില വിഷയങ്ങൾക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ എച്ച് എസ് എ കിട്ടുക, ചില വിഷയങ്ങൾക്ക് ആറ് വിഷ വർഷം കഴിഞ്ഞാൽ കിട്ടുന്നതുണ്ട്, ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എച്ച് എസ് എ കിട്ടുക. അങ്ങനെ ഓരോ വിഷയത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു L P U P teacher ആറു വർഷം പൂർത്തിയായാൽ, ഒരു L P U P teacher ആറ് വർഷം പൂർത്തിയായാൽ അവ ആ ടീച്ചർ ഹൈസ്കൂൾ അധ്യാപകന്റെ ബേസിക് പേയിലെത്തും. അതായത് ഹൈസ്കൂൾ അധ്യാപകന്റെ ബേസിക് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ നാൽപ്പത്തി ഒന്ന് മുന്നൂറിൽ ആരെത്തും? ഈ ടീച്ചർ എൽ പിയിലെ ടീച്ചറായാലും യു പിയിലെ ടീച്ചറായാലും ഇൻക്രിമെന്റ് ആറ് വർഷമാകുമ്പോൾ ആറ് ഇൻക്രിമെന്റ് വാങ്ങിയിട്ടുണ്ടാവും. ആറ് ഇൻക്രിമെന്റ് വാങ്ങിയാൽ അവർ നാൽപ്പത്തൊന്ന് മുന്നൂറിലെത്തും. ഈ നാൽപ്പത്തൊന്ന് മുന്നൂറാണ് ഹൈസ്കൂൾ അധ്യാപകന്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഞാൻ എൽ പി യു പി അധ്യാപകർക്ക് ഒരു സമാധാനം, ഒരു സന്തോഷം തരുന്ന ന്യൂസ് പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ കൂട്ടുമ്പോൾ സന്തോഷമല്ലേ? തീർച്ചയായിട്ടും. ഓ, ഇതിപ്പോ എനിക്ക് ഹൈസ്കൂൾ കിട്ടിയില്ലല്ലോ, എന്താ ആറ് വർഷമാകുമ്പോൾ ഞാൻ ആ ഹൈസ്കൂളിന്റെ ബേസിക് സാലറിയിൽ എത്തിയില്ലേ, അപ്പോൾ ഹൈസ്കൂൾ അധ്യാപകൻ പോലെയായി, ശമ്പളത്തിന്റെ കാര്യത്തിൽ ഒരു ഹൈസ്കൂൾ അധ്യാപകനെ പോലെയായി. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം, വെറുതെ ഒരു സന്തോഷം, യഥാർത്ഥമാണ് കേട്ടോ, വെറുതെ പറഞ്ഞല്ല, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ആ കാര്യം കൂടി ഈ വീഡിയോയിലേക്ക് കയറ്റിയതാണ്, ഉൾപ്പെടുത്തിയതാണ് എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി ഇത് പ്രൊമോഷൻ കിട്ടാൻ പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എച്ച് എസ് എ കിട്ടുന്ന സമയത്ത് എച്ച് എസ് എയും കിട്ടും. നമ്മൾ ഈ ബേസിക് പേ ഓരോ കൊല്ലം ഇൻക്രിമെന്റ് ഇങ്ങനെ കിട്ടി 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 നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് സമയമാകുമ്പോൾ നമുക്ക് അപേക്ഷിക്കുക, ആ സമയമാകുമ്പോൾ നമുക്ക് എച്ച് എസ് എ കിട്ടുകയും ചെയ്യും. ഇതിൽ ഹൈസ്കൂള് പ്രൈമറിയിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രൈമറി ടീച്ചർക്ക് പ്രൈമറി എച്ച് എം ആകണമെങ്കിൽ ടി ടി സിയോ ബി എഡോ ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. അല്ലാതെ സാഹിത്യ പിന്നെ ഭാഷാപരമായ ചില കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് വരുന്നുണ്ടാവും. ഹിന്ദി പ്രവീൺ എന്നൊക്കെ പറയുന്ന ഹിന്ദി വിഷയങ്ങൾക്ക്, അല്ലെ മലയാള ഭാഷ ഇപ്പം എല്ലാവരും ടി ടി സി തന്നെ, പിന്നെ അറബിക്ക് പോലെയുള്ള അഫ്സലുൽ ഉലമ പോലെയുള്ള കുറേ മറ്റ് കോഴ്സുകൾ ചെയ്തിട്ട് വരുന്നുണ്ട്. അവർക്ക് എച്ച് എം ആകാൻ കഴിയില്ല. അവർ ഈ ബി എഡോ ടി ടി സി ഉള്ളവർക്ക് മാത്രമേ പ്രൈമറി എച്ച് എം ആകാൻ കഴിയുള്ളൂ എന്ന കാര്യവും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒരുവിധം അറിയേണ്ട ബേസിക്കലായിട്ട് ഒരു ടീച്ചർ, ഒരു L P U P teacher അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും കാര്യത്തിലൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പർ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്, ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ഉണ്ടാവും. നിങ്ങൾ വിളിച്ചാൽ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതിലൊന്നും മടി മടിയില്ല. എപ്പം വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാറുണ്ട്, പറയാറുമുണ്ട്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സർവീസിൽ കയറുന്നതിന് മുമ്പ് ടി ടി സി കഴിഞ്ഞിരിക്കുന്നവർക്ക്, ബി എഡ് കഴിഞ്ഞിരിക്കുന്നവർക്ക്, യു പിയിൽ അപേക്ഷിക്കണോ എൽ പിയിൽ അപേക്ഷിക്കണോ എന്നൊക്കെ ഓർത്തിരിക്കുന്നവർക്ക്, എയ്ഡഡ് സ്കൂളുകളിൽ കയറാനിരിക്കുന്നവർക്കൊക്കെ ഒരു പിന്നെ അറിവ് പകരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തു എന്ന് മാത്രം. പിന്നെ എന്നെ ഈ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. പിന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ എന്നെ സഹായിക്കേണ്ടത് നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അത്രമാത്രമേ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ടതുള്ളൂ. വീഡിയോ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.